ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പെരിന്തൽമണ്ണ ഒരു മറൈൻ എക്സ്പോ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒന്ന് പോയി നോക്കാം എന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു അട്ട ഫ്ലോപ്പായിരിക്കും ഒന്ന്. പല പലപ്പോഴും പല പരിപാടികളുണ്ടാവും, ചിലപ്പോൾ ജസ്റ്റ് സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കും. പക്ഷേ ഇത് നമുക്ക് കൊടുക്കുന്ന പൈസക്ക് വർത്താണ് കേട്ടോ. നൂറ് രൂപ കൊടുത്താലും വർത്താണ്. കാരണം ഒരുപാട് ഫിഷിൻ്റെ വെറൈറ്റീസ് കാണാം. നമ്മളെ തൃശ്ശൂർ മറൈൻ വേൾഡ് ഉണ്ടല്ലോ, അതുപോലെയാണിത്. നമ്മൾ കടലിൻ്റെ ഉള്ളിലൊരു ഹോളിട്ടിട്ട് അതിൻ്റെ അകത്ത് കൂടെ നടക്കുന്ന ഒരു ഫീല് വരും. കാരണം ഒരുപാട് ഫിഷസും കാര്യങ്ങളും ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഡിഫറെൻറ്റ് ഫിഷസ് നമ്മൾ മക്കളെന്തായാലും കൊണ്ടുപോകണം. നമ്മൾ ജസ്റ്റ് എന്താ ഞാനും മക്കളും ഉമ്മായും ഇക്കായും അങ്ങനെ പിള്ളേരും കൂടെ അങ്ങനെ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാണ്. കുട്ടികളെ നിങ്ങൾ എന്തായിട്ടും കൊണ്ടുപോകണം. വൈകുന്നേരം ഒമ്പത് പത്ത് മണി വരെ ഉണ്ട്. പക്ഷെ എട്ട് മണി വരെ ടിക്കറ്റ് എടുക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. ചെറിയ ഒരുപാട് മീനുകൾ, വലിയ ടൈപ്പ്. ഇത് ഏറ്റവും ഭംഗിയുള്ളൊരു മീനാണിത്. ഈ ചെറിയ ചെറിയ മീൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്. പിന്നെ അവിടെയുള്ളത് വെറൈറ്റി ഈ മത്സ്യകന്യകയാണ്. മത്സ്യകന്യക രണ്ട് മൂന്ന് പേരുണ്ട് അതിൻ്റെ അകത്ത്. ഇവരിതിങ്ങനെ എന്താ കുമിളകളൊക്കെ ഇങ്ങനെ ഇട്ട് ഹാർട്ടൊക്കെ വരച്ച് തരും നമുക്ക്. രണ്ട് പേരുണ്ട് ഇതിൽ. ഞങ്ങൾ ചെന്നപ്പോൾ രണ്ട് പേര് മൂന്ന് പേരുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ കണ്ടപ്പോൾ രണ്ട് പേരേ ഉള്ളായിരുന്നു. അവരിങ്ങനെ നീന്തി നീന്തി വന്ന് നമുക്കിങ്ങനെ ഹാർട്ടൊക്കെ വരച്ച് തരും. ഇങ്ങനെ അതാ കണ്ടോ, ഇങ്ങനെ കുമിള വെച്ച് ഇങ്ങനെ ഹാർട്ടൊക്കെ വരച്ച് കാണിച്ചു തരും. നല്ല രസമാണ്. അവർ എന്താ ഇങ്ങനെ ഫ്ലൈയിങ് കിക്സൊക്കെ വിട്ട് ഇങ്ങനെ കുമിളകളിങ്ങനെ പാറിപ്പോവും. അവർ ഓക്സ് ഇടയ്ക്കിടയ്ക്ക് അവർ വെള്ളത്തിൽ നിന്നൊന്ന് ബുദ്ധിമുട്ടാകുമ്പോൾ മേലേക്ക് ശ്വാസം എടുക്കാൻ വേണ്ടി ഇതാ കയറുന്നുണ്ട്. എന്നാലും അവർക്ക് ആ ഒരു കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ട് ഓക്സിജൻ അതിൻ്റെ അകത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഭയങ്കര ഭംഗിയാണ്. നല്ല മത്സ്യകന്യകയുടെ ഒരു ഫീലൊക്കെ വരുന്ന എന്താ ഒരിത് തോന്നും നമുക്ക്. ഒരു നല്ല ഭംഗിയാണ്. അങ്ങനെ ഇതാ അടിപൊളിയായിട്ട് എന്താ പറയുക, നമുക്ക് ഇങ്ങനെ കണ്ടോണ്ട് നിൽക്കാം അവരെ നീന്തലും ഇതൊക്കെ. ഒരു എക്സ്പേർട്ടായിരിക്കും ഇതിൽ. എന്തായാലും നിങ്ങൾ പറ്റുന്നവരൊക്കെ ഒന്ന് പോയി നോക്കണം. ഭയങ്കര ഭംഗിയാണ് കാണാൻ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോയുടെ വർത്ത് ഈ മത്സ്യകന്യക തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ പണ്ട് കാലത്തെ മിഠായികൾ ഒരുപാടുണ്ട്. അതെല്ലാ എക്സ്പോയിലും ഉണ്ടാവാറുണ്ട്. പണ്ട് കാലത്തെ നമ്മൾ കുറേ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്. പിന്നെ ഈ കുപ്പിവള നൊസ്റ്റാൾജിയാണ്. ഈ കുപ്പിവള, ഒരുപാട് കുപ്പിവള. എനിക്കൊക്കെ ഈ ഒരു കളേഴ്സ് കുപ്പിവളയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ പിങ്ക്, വൈറ്റ്, അങ്ങനെയുള്ള എല്ലാ കളറും ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ. ഉമ്മ പറയുകയും ചെയ്ത് നിനക്കിതൊക്കെ ഞാൻ വാങ്ങി തന്നിട്ടുണ്ടെന്ന്. പിന്നെ അതുപോലെ അത് പ്ലാസ്റ്റിക്കിൻ്റെ വളയായിരുന്നു, ഇത് കുപ്പിവള. ഈ കുപ്പിവളയിൽ ഭൂരിഭാഗം എൻ്റെ അടുത്തുണ്ടായിരുന്നു. കോളേജിൽ പോണ സമയത്ത് ഓരോ ഡ്രസ്സിനും ഓരോ കുപ്പിവളയായിരുന്നു. പിന്നെ പിള്ളേരെ നമ്മൾ ജസ്റ്റ് ഇതിലൊക്കെ ഈ ട്രെയിന് പോലത്തെ സംഭവത്തിലൊക്കെ ഒന്ന് കയറ്റി അവരുടെ ഒരു സന്തോഷം അതിലൊക്കെ കയറി. പിന്നെ എന്താ വേറൊരു ചാടുന്ന, അവർക്ക് ഒരുപാട് ഇതിലൊന്നും കയറണമെന്നില്ലായിരുന്നു. കാരണം എപ്പോഴും കയറുന്നതായതുകൊണ്ട് അത്ര വലിയ താല്പര്യമില്ല എല്ലാത്തിലും കയറാനൊന്നും. അങ്ങനെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ഫുഡടിച്ച് നമ്മൾ പുറത്ത് പോന്നു.